ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം വെറും 2 മിനിറ്റ് കൊണ്ട് നേടാൻ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ തീരൂ. അത്തരത്തിലൊരു വിദ്യയുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ മനസ്സിന്റെ ശക്തി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവും നമുക്ക് അനായാസം നേടിയെടുക്കുവാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു രഹസ്യവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്തു തന്നെ ആയിരുന്നാലും അത് നിങ്ങൾക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മാത്രമേ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവൂ എന്നൊന്നില്ല. നിങ്ങളുടെ മനസ്സിൽ തീവ്രമായി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ ആഗ്രഹത്തെ നിങ്ങൾക്ക് ഇതിലൂടെ നിറവേറ്റാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ആർജിക്കുന്നതിന് വേണ്ടി, നല്ല കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി, നല്ല കാര്യങ്ങൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി മാത്രം ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നിങ്ങൾ ഉപയോഗിക്കുക. ഒരു ദിവസത്തിൽ ഫ്രീ ആയിരിക്കുന്ന ഏതൊരു സന്ദർഭത്തിലും ഈ ഒരു വിദ്യ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. എന്നിരിക്കലും ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപുള്ള ആ ഒരു സമയം നിങ്ങൾ ഈ ഒരു വിദ്യ പ്രയോഗിക്കുകയാണ്, പരീക്ഷിക്കുകയാണ് എങ്കിൽ അത് കുറച്ചുകൂടി കൂടുതൽ ഫലം നമുക്ക് നേടിത്തരുമെന്നതാണ്. ഇനി ഇതുപോലുള്ള മറ്റു മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളോ അതുമല്ലെങ്കിൽ മന്ത്രജപങ്ങളോ കർമ്മങ്ങളോ ക്രിയകളോ നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് മാത്രം ഈ ഒരു വിദ്യ നിങ്ങൾ പ്രയോഗിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വിദ്യ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആദ്യമായിട്ട് പരീക്ഷിക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അതായത് നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ള ചെറിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഈ ഒരു വിദ്യ പ്രയോഗിക്കുകയാണ് എങ്കിൽ നമ്മുടെ മനസ്സിൽ പിന്നീട് ഈ ഒരു കർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു ക്രിയയെക്കുറിച്ച് യാതൊരു വിധത്തിലുമുള്ള സംശയം ഉണ്ടാകുന്നതല്ല. അല്ലാതെ പക്ഷം കഠിനമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളാണ് നമ്മൾ ആദ്യം ഈ ഒരു വിദ്യയിലൂടെ ആർജിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കുന്നത് എങ്കിൽ നമ്മുടെ മനസ്സിൽ പല സന്ദേഹങ്ങളും സംശയങ്ങളും ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനായാസം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള ചെറിയ ആഗ്രഹങ്ങൾക്ക് മേലെ ഈ ഒരു വിദ്യ നിങ്ങൾ തുടക്കത്തിൽ പരീക്ഷിക്കുക. അത് നടന്നു കഴിയുമ്പോൾ ഈ ഒരു കർമ്മത്തിന്മേൽ നിങ്ങൾക്ക് തന്നെ പൂർണ്ണമായ ആ ഒരു വിശ്വാസം കൈവരുന്നതാണ്. ഈ കർമ്മത്തിന്മേലുള്ള ഈ ഒരു വിശ്വാസമാണ് തുടർന്നുള്ള എത്ര കഠിനമായിട്ടുള്ള, എത്ര പ്രയാസമേറിയതാണെങ്കിൽ കൂടിയും ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് ആർജിച്ചെടുക്കുവാൻ സഹായിക്കുന്നത്. ഈ ഒരു പ്രകൃതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയ ആഗ്രഹമാണ്, അതുകൊണ്ട് ഈ ആഗ്രഹം ആ ഒരു വ്യക്തിക്ക് ആദ്യം കൊടുക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ച് കഠിനമായിട്ടുള്ള ആഗ്രഹമാണ്, അതുകൊണ്ട് ഈ ആഗ്രഹം കുറച്ച് കഴിഞ്ഞ് വൈകി സാധിപ്പിച്ചു കൊടുക്കാം. അങ്ങനെയൊന്നുമില്ല. ഈ ഒരു സന്ദേഹം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വേർതിരിവും നമ്മുടെ മനസ്സിന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള നമ്മുടെ മനസ്സിന്റെ ആ ഒരു സന്ദേഹത്തെ നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് തുടക്കത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, നേടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങളോട് പരീക്ഷിക്കുവാനായിട്ട് നിർദ്ദേശിച്ചത്. ഇനി എങ്ങനെയാണ് ഈ ഒരു വിദ്യ പ്രയോഗിക്കേണ്ടത് അല്ലെങ്കിൽ പരീക്ഷിക്കേണ്ടത്, ചെയ്യേണ്ടത് എന്ന് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ ബെഡിൽ ഒരു 2 മിനിറ്റ് സ്വസ്ഥചിത്തനായിട്ട് മറ്റു ചിന്തകളൊന്നും അലട്ടാതെ നിങ്ങൾ ഇരിക്കുക എന്നുള്ളതാണ്. എല്ലാ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലും ഈ ഒരു 2 മിനിറ്റ് നമ്മുടെ മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കുന്നതിന് വേണ്ടിയിട്ട്, അനാവശ്യമായ ചിന്തകൾ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഈ വിധം തുടരേണ്ടതുണ്ട്. മനസ്സ് കലുഷിതമായിരിക്കുമ്പോഴും വളരെയധികം ടയേർഡായിരിക്കുന്ന സന്ദർഭത്തിലും ഇത്തരത്തിലുള്ള മെത്തേഡുകൾ നമ്മൾ പരീക്ഷിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ ഫലം കാണണമെന്നില്ല. അപ്പൊ ആദ്യത്തെ ആ ഒരു 2 മിനിറ്റ് മനസ്സിനെ ശാന്തമാക്കാനും മനസ്സിനെ അടക്കാനുമായിട്ട് നിങ്ങൾ ചിലവഴിക്കുക. ഈ ലോകത്തിലെ എല്ലാ മാനിഫെസ്റ്റേഷൻ മെത്തേഡും നമ്മുടെ ഉപബോധ മനസ്സിന്റെ ആ ഒരു ശക്തി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന് നമുക്ക് പോലും നിർവചിക്കുവാൻ സാധിക്കാത്ത അതീന്ദ്രിയമായ ഒരു കഴിവുണ്ട്, അതീന്ദ്രിയമായ ഒരു പവറുണ്ട്. അവിടേക്ക് നമ്മൾ നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം പതിപ്പിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കും, യത്നിക്കും, പൂർണ്ണമായ ഫലം നമ്മൾ അതിലൂടെ നേടിയെടുക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ നമ്മുടെ സബ് കോൺഷ്യസിലേക്ക് ഒരു നിർദ്ദേശം കൊടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് സ്വസ്ഥമായിട്ടുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അപ്പൊ അതിനുവേണ്ടിയാണ് തുടക്കത്തിൽ ആ ഒരു 2 മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുക. ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് അടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. 2 നിമിഷം നമ്മൾ വെറുതെ ഇരിക്കുക. ഇനി നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ കിട്ടി അല്ലെങ്കിൽ നിങ്ങളത് ചെയ്ത് പൂർത്തീകരിച്ചു, ആ ഒരു സൗഭാഗ്യം നിങ്ങളുടെ കൈവെള്ളയിലെത്തി. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തെ പരമാവധി നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞാലുള്ള നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു സന്തോഷം എപ്രകാരമായിരിക്കും എന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. ആ ഒരു സന്തോഷകരമായ അവസ്ഥ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. ആദ്യ തവണയൊക്കെ ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം, യാതൊരു ഭയവും വേണ്ട. വീണ്ടും വീണ്ടും ആവർത്തിച്ചും ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ യത്നിക്കുക. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു എന്ന ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷം ആ സമയം അനുഭവപ്പെടുന്നതാണ്. നിങ്ങളുടെ മുഖത്ത് പ്രകാശം സ്ഫുരിക്കും. ആഗ്രഹങ്ങൾ ഉടനടി നിറവേറ്റണമെന്ന തീവ്രമായ താല്പര്യം ജനിക്കുകയും ചെയ്യും. ഈ ഒരു മനോനിലയിലേക്ക് വന്നതിന് ശേഷം ഇനി പറയാൻ പോകുന്ന 3 അക്കങ്ങൾ, 3 നമ്പറുകൾ നിങ്ങൾ പറയുക എന്നുള്ളതാണ്. മാനിഫെസ്റ്റേഷനായിട്ട് ഉപയോഗിക്കുന്ന അതിശക്തിയാർന്ന 3 അക്കങ്ങളാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. 7, 8 6. 2 മിനിറ്റ് തുടർന്ന് ഈ സംഖ്യകൾ നിങ്ങൾ ആവർത്തിച്ച് ഉരുവിടുക എന്നതാണ്. ഈ ഒരു സംഖ്യകള് ശബ്ദം ഉച്ചരിച്ചുകൊണ്ടും ശബ്ദം ഉച്ചരിക്കാതെ മനസ്സിലും ആവർത്തിച്ച് നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ 2 മിനിറ്റ് അലാറം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു 786 എന്ന നമ്പർ നിങ്ങൾക്ക് ഉച്ചരിക്കാവുന്നതാണ്. ഇനി 2 മിനിറ്റിൽ കൂടുതൽ ഇത് ചൊല്ലിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പക്ഷെ 2 മിനിറ്റിൽ കുറയാൻ പാടില്ല. അപ്പൊ ഇതൊരു 2 മിനിറ്റ് മാനിഫെസ്റ്റേഷൻ ആണ്. 2 മിനിറ്റ് അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ നമ്പർ ഉച്ചരിച്ചിരിക്കണം, പറഞ്ഞിരിക്കണം. ഇനി 2 മിനിറ്റ് സ്പീഡിൽ ഈ ഒരു സംഖ്യ ഉച്ചരിക്കണം എന്നില്ല. വളരെ സാവധാനവും ഈ ഒരു സംഖ്യ 2 മിനിറ്റ് ഉച്ചരിക്കണം എന്നില്ല. ഈ ഒരു 2 മിനിറ്റിൽ നിങ്ങൾക്ക് 5 തവണയും ഈ ഒരു 786 എന്ന സംഖ്യ ഉച്ചരിക്കാം, 50 തവണയും ഉച്ചരിക്കാം. സംഖ്യകൾക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്. 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾക്ക് സവിശേഷമായ ഒരു വൈബ്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ശക്തിയുണ്ട്. അതിൽ തന്നെ വളരെ ശക്തിയാർന്ന സംഖ്യകളുടെ ഒരു കോമ്പിനേഷനാണ് ഈ 786 എന്ന 3 അക്കങ്ങൾ. ഇത് നിങ്ങൾക്ക് 786 എന്നും പറയാവുന്നതാണ്, 7 8 6 എന്നിങ്ങനെ മലയാളത്തിൽ ഉച്ചരിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ വളരെ വേഗത്തിൽ ആകർഷിക്കാൻ ശക്തിയാർന്ന 3 അക്കങ്ങളാണ് 7 8 6. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ 7 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ കുറഞ്ഞ 5 ആഗ്രഹങ്ങൾ ഈ വിധത്തിൽ ഒരു 7 ദിവസം നിങ്ങൾ ഈ വിധത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ഈ ആഗ്രഹങ്ങൾ നടന്നു കഴിയുമ്പോൾ ക്രമേണ ഈ ഒരു കർമ്മത്തിൽ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കും. അതിനുശേഷം ഒരു വട്ടം, അതായത് വെറും 2 മിനിറ്റ് നിങ്ങൾ ഒരു നിർദ്ദേശം നിങ്ങളുടെ മനസ്സിന് നൽകിയാൽ പോലും വളരെ അനായാസമായി നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു 2 മിനിറ്റ് മാനിഫെസ്റ്റേഷൻ മെത്തേഡിലൂടെ നിങ്ങളുടെ ആഗ്രഹം എത്ര കഠിനമേറിയതാണ് എങ്കിലും വളരെ ഈസിയായി നിങ്ങൾക്ക് ഇതിൽ വിജയിക്കുവാൻ സാധിക്കാം. വലിയ വലിയ മത്സര പരീക്ഷകൾക്ക് പരിശീലിക്കുന്ന ആളുകൾ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് ഉന്നതി ആഗ്രഹിക്കുന്ന ആളുകൾ, കച്ചവടത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നവര്, പ്രണയിക്കുന്നവര്, ഇങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുള്ളവർക്കും ഈ ഒരു 2 മിനിറ്റ് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് അവരുടെ ജീവിത വിജയത്തിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.